നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോട്ടയത്ത് അഭിഭാഷകയായ ജിസ്മോളും പെൺമക്കളും മീനച്ചിലാറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി ജിസ്മോളുടെ പിതാവ് രംഗത്ത് വന്നിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന എന്താണ് ആ വീട്ടിൽ സംഭവിച്ചത് എന്നതിനടക്കമുള്ള സൂചനകളിലേക്ക് വിരൽ ചൂണ്ടുന്ന നിർണായകമായ വെളിപ്പെടുത്തലുകളാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. മകൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് താൻ വിശ്വസിക്കുന്നില്ല, അതിൻ്റെ കാരണമെങ്കിലും തനിക്കറിയണമെന്നാണ് അഡ്വക്കേറ്റ് ജിസ്മോളുടെ അച്ഛൻ പാലാ മുത്തോലി പടിഞ്ഞാറ്റിങ്കര പി കെ തോമസ് വെളിപ്പെടുത്തുന്നത്. ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കൂട്ടി കശ്മീരിൽ പോകണമെന്നും ജുഡീഷ്യൽ സർവീസസ് ടെസ്റ്റിനായി പഠിക്കുന്നു, നോട്ടറിയാകാനുള്ള പട്ടികയിൽ പേരുണ്ട്, വിവിധ ബാങ്കുകളുടെ ലീഗൽ അഡ്വൈസറി ബോർഡിൽ അംഗമാണ്, ഇങ്ങനെയൊക്കെ ഇത്തരത്തിൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ, മുന്നോട്ടുള്ള സ്വപ്നങ്ങൾ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഭാവി പരിപാടികളെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ഈ jisemol തൻ്റെ മകൾ എന്തുകൊണ്ട് പെട്ടെന്ന് മരണത്തിലേക്ക് നയിക്കപ്പെട്ടു, അതിന് തക്കതായ കാരണമുണ്ട് എന്ന് തന്നെയാണ് പി കെ തോമസ് പറയുന്നത്. വിഷുവിൻ്റെ തലേന്ന് മുതൽ താൻ മകളെ വിളിക്കാൻ ശ്രമിച്ചു, പക്ഷേ മകളോട് ബന്ധപ്പെടാൻ അല്ലെങ്കിൽ ഫോണിൽ സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. ഭർത്താവ് ജിമ്മി ഫോൺ മാറ്റി വച്ചിരിക്കാമെന്ന് പോലും താൻ കരുതി. കാരണം പലപ്പോഴും ജിമ്മി അത്തരത്തിൽ ഈ ഈ ജിസ്മോളുടെ ഫോൺ മാറ്റി വയ്ക്കാറുണ്ട്. പിറ്റേന്ന് മോൾ ആത്മഹത്യ ചെയ്ത ശേഷം എന്നെ അവരുടെ ഒരു ബന്ധു വിളിച്ച് വിവരം പറഞ്ഞത് മകളുടെ ഫോണിൽ നിന്ന് തന്നെയാണ്. അതായത് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മക്കളെയും കൂട്ടി അവൾ പുറത്തേക്ക് പോയപ്പോൾ, അതായത് മകൾ മരണത്തിലേക്ക് നീങ്ങിയപ്പോൾ പോലും ആ ഫോൺ അവളുടെ കയ്യിലുണ്ടായിരുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നും പിതാവ് വേദനയോടെ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു മകളുടെ കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ മുതൽ jisemol ഭർതൃ വീട്ടിൽ പീഡനങ്ങൾ അനുഭവിച്ചിരുന്നു. ഭർത്താവും അമ്മയും ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു. വീട്ടിലെ ചെറിയ പ്രശ്നങ്ങൾക്ക് കാരണക്കാരി ചെന്ന് കയറിയ അവളാണെന്ന് പറഞ്ഞ് അവഹേളിച്ചു. സ്ത്രീധനം കുറഞ്ഞു പോയതിനും നിറത്തിനും വലിയ രീതിയിലുള്ള അപമാനമാണ് തൻ്റെ മകൾ ആ വീട്ടിൽ നേരിട്ടത് എന്നാണ് പിതാവ് വിങ്ങലോടെ പറയുന്നത്. ജിമ്മിയുടെ സഹോദരിക്ക് പതിനഞ്ച് ലക്ഷം രൂപയും സ്വർണവും അവർ കൊടുത്തു. ജിമ്മിയുടെ സഹോദരിക്ക് പതിനഞ്ച് ലക്ഷം രൂപയും സ്വർണവും അവർ കൊടുത്തു. എന്നാൽ ജിസ്മോൾക്ക് മൂന്ന് ലക്ഷം രൂപയും ഇരുപത്തിയഞ്ച് പവനുമേ കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ആക്ഷേപമാണ് നേരിട്ടത്. തുക കുറഞ്ഞു പോയെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. കറുത്ത നിറമാണെന്ന് പറഞ്ഞ് കളിയാക്കി. ആദ്യ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നപ്പോൾ അല്പം സ്നേഹം കാണിച്ചത് ജിമ്മിയുടെ അപ്പൻ മാത്രമാണ്. അവിടെയും കാണിച്ചു ക്രൂരത. അതിനും അവളെ കുറ്റപ്പെടുത്തുകയും ഈ ജിമ്മിയുടെ പിതാവിനെ അവൾ വശീകരിച്ചു വച്ചിരിക്കുകയാണ് എന്ന് വരെ ആരോപിച്ചു ആക്ഷേപിച്ചു എന്നാണ് പിതാവ് വേദനയോടെ പറയുന്നത്. ആ സമയത്ത് നെറ്റി പൊട്ടിയ പാട് കണ്ടപ്പോൾ സംശയം തോന്നി. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും ജിമ്മി അടിച്ചതാണെന്ന് പിന്നെ സമ്മതിച്ചു. അപ്പോൾ വീട്ടിലേക്ക് പോരാൻ പറഞ്ഞതാണ്. കുടുംബ കോടതിയിലെ അഡ്വക്കേറ്റായ തനിക്ക് സ്വന്തം പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആരും വില തരില്ല, അപ്പനിത് ആരോടും പറയരുത് എന്ന് പറഞ്ഞായിരുന്നു jisemol അന്ന് പിതാവിനെ വിലക്കിയത്. മകൾ എന്തെങ്കിലും അവിവേകം കാട്ടുമോ എന്ന് പേടിച്ച സമയം വരെ ഉണ്ടായിട്ടുണ്ടെന്നും ആ പിതാവ് വെളിപ്പെടുത്തുന്നു. കഷ്ടപ്പെട്ടല്ലേ അപ്പൻ ഞങ്ങളെ പഠിപ്പിച്ചത്, അപ്പൻ്റെ മുഖം മറക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് അവൾ ആശ്വസിപ്പിച്ചിരുന്നു. അടുത്തയിടെ അവരുടെ കുടുംബ ബിസിനസ് സംബന്ധിച്ച കേസ് അവൾ വാദിക്കണമെന്ന് ഭർത്തൃ വീട്ടുകാർ നിർബന്ധിച്ചു. കേസിൽ ന്യായമില്ലെന്നും ജയിക്കാൻ സാധ്യതയില്ലെന്നും മകൾ തന്നോട് പറഞ്ഞിരുന്നു. അവസാനം വിധി വന്നപ്പോൾ തോറ്റു. അതേക്കുറിച്ചും പ്രശ്നമുണ്ടായി എന്ന് തനിക്ക് തോന്നുന്നു എന്നാണ് പിതാവ് വെളിപ്പെടുത്തുന്നത്. മരിക്കുന്നതിന് മുമ്പ് ആ വീട്ടിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ജിസ്മോളുടെ ദേഹത്ത് മർദ്ദിച്ച പാട് കണ്ടിട്ടുണ്ട്. ഭർത്താവിന്റെ കുടുംബമാണ് ജിസ്മോളെ മക്കളെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. അത് വിഷുവിന് തലേന്നാകണം. അന്നു മുതൽ അവളുടെ കയ്യിൽ ഫോണില്ല. ഇത്ര ദിവസമായിട്ടും പോലീസ് അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. എനിക്കറിയണം എന്തിന് മകൾ ആ മാലാഖ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇത് ചെയ്തു എന്ന്. അത്രയ്ക്ക് ഹൃദയം പൊട്ടിയ കാര്യം എന്താണ്, അല്ലെങ്കിൽ മകളെ മരണത്തിലേക്ക് നയിച്ചത് എന്താണ്, അതിന് പിന്നിലുള്ള കാരണം എന്താണ് എന്നതടക്കമുള്ള വിശദാംശം തനിക്ക് അറിയണമെന്നാണ് പിതാവ് പി കെ തോമസ് പ്രതികരിച്ചിരിക്കുന്നത്.
അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ എന്ത് നടപടിയാണ് പോലീസിലൊക്കെ?
ഞാൻ നിയമപരമായിട്ട് അങ്ങേ അറ്റം പോയി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പോകും, ഏത് അറ്റം വരെ പോകും. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ഈ തലേദിവസം വിളിക്കുകയോ വല്ലതും പറയുകയോ വല്ലതും ചെയ്തിരുന്നോ?
ഞാൻ യു കെന്ന് വിളിച്ചവളെ, അപ്പോൾ അവൾ വിളിച്ചിട്ട് എടുത്തില്ല.
ആ
വിഷുവല്ലേ, എടുക്കുന്നില്ലെന്ന്. വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു.
ആ, അതെന്ത് പ്രശ്നമാണെന്നാണ് നമ്മൾ.
അവിടെ എല്ലാവരുമായിട്ട് ഇവള് കൊച്ചിവിടെ ഓഫീസിലാണ്, ഇവിടെ ഓക്ക് ഓഫീസിൽ.
ആ ആ അതെ.
ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പം തലയിലൊരു പാടുണ്ട്. ഞാൻ ചോദിച്ചു, ഇതെന്നാ പറ്റിയതാ മാനേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു, കതകിനിട്ട് ഇടിച്ചതാണ്.
ആ
രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടായി എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു. നീ എന്ത് ചെടി പറയാഞ്ഞ് പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. നീ പപ്പായോട് പറഞ്ഞെന്നറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഞാൻ, എനിക്കൊരു കുടുംബം വേണ്ടേ. തന്നെയല്ല അവൾ വക്കീലാണ്, അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ നിയമപരമായിട്ട് പോകും. എൻ്റെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ ചെന്ന് തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
മുമ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ?
പിന്നെ ഓരോ കുടുംബ കുടുംബങ്ങളല്ലേ എന്നോർത്ത് അങ്ങനെ ഇരിക്കുമായിരുന്നു.
ഒരു ആത്മ.
എനിക്കതൊന്നും പറയാൻ ഇപ്പം പറയാനുള്ള മൂടില്ല എനിക്ക്, പ്ലീസ്.
ഭർത്താവ് മർദ്ദിക്കുമായിരുന്നല്ലേ അപ്പോഴേ?
ഭർത്താവ് മർദ്ദിച്ച് ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ഇനി എപ്പോഴും ഉണ്ട്. എനിക്കതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മടുത്തു.
ചേച്ചിയെല്ലാം തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ എന്നോട് ലാസ്റ്റ് സംസാരിച്ച സമയത്ത് ആ ഒരാഴ്ച മുമ്പ് സംസാരിച്ചപ്പോഴും ചേച്ചി ഇങ്ങനെ ഒരു രീതിയിലല്ല, ചേച്ചി ഫുൾ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. ചേച്ചിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഫ്ലൈറ്റിലൊക്കെ കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ, ഞങ്ങളുടെ അമ്മ ആക്സിഡൻറ്റ് മരിച്ചപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ വന്നായിരുന്നു. അത് ത്രീ ഇയർ കിടന്നത് ഇതായി ചേച്ചിക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു. ചേച്ചി അതെടുത്തിട്ട് ചേച്ചിക്ക് ഇവിടെ എവിടെയെങ്കിലും ഫ്ലൈറ്റിലൊക്കെ കയറി എവിടെയെങ്കിലും മീൻസ് കുളു അവിടെ നോർത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകണമെന്ന്, അളിയനെയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അളിയനെ ജിമ്മിനെയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് പിന്നെ എല്ലാം കൊണ്ടും ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് അന്ന് സംസാരിച്ചത്. ഞങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങാൻ വരണം, അങ്ങനെ എല്ലാം ചേച്ചി ഫ്യൂച്ചറിലോട്ട് ചേച്ചിയുടെ കുറേ ആഗ്രഹങ്ങൾ എന്നോട് അന്ന് പറഞ്ഞതാണ്. ചേച്ചി ആ ഒരു രീതിയിൽ ചേച്ചി എന്നോട് സംസാരിച്ച് വെച്ചിട്ട് ചേച്ചി ഒരിക്കലും ചെയ്യേണ്ട ആളല്ല, ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് പോലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ ചേച്ചിനെയാണ് ആദ്യം വിളിക്കുന്നത്. പിന്നെ ഈ ലാസ്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത് ഞായറാഴ്ചയാണ്. എൻ്റെ വൈഫ് മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും അവളോട് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം രാമപുരത്ത് വെച്ചുണ്ടായിരുന്നു. അതിന് പോയിട്ട് സദ്യയൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് ക്ഷീണിച്ചൊക്കെ ഇരിക്കുവാണ്. പിള്ളേരെയൊക്കെ കുളിപ്പിക്കണം. രാവിലെ പള്ളിയിൽ പോയി. അന്നേ ദിവസം തന്നെ ആ പിള്ളേരെ കൂട്ടിക്കൊണ്ട് സ്റ്റാറ്റസ് ഇട്ടു. അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവരെ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അത് കണ്ടുപിടിക്കണം എന്തായാലും. ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ചയോട്ടോ എന്തോ ഉണ്ടായിട്ടുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം.
ഇത് ആ- ആ കുടുംബത്തിലുള്ള എല്ലാവരും ഇതിന് പിന്നിലുണ്ടെന്ന് തന്നെയാണ്.
അതിലെന്തോ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. മൂത്ത സഹോ ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട്. അവളാ ആ സ്ത്രീ എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു. പുള്ളി തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു വേണമെന്ന് പറയും. ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് കൊണ്ടുപോയി കൊടുത്തു. ആ പൈസ പുള്ളിക്ക് തീർത്തു കൊടുക്കുമായിരുന്നു. പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല. ഞങ്ങൾ എൻ്റെ കസിൻസിൻ്റെയൊക്കെ ഒരു ഒരു കല്യാണത്തിന് ഞാൻ ഈ ചേച്ചിനെ വിളിച്ചുകൊണ്ട് പോയത് കള്ളം പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്ന്. വിടത്തില്ല അവർ. ചേച്ചീനെ പിടിച്ചു പിടിച്ചേക്കുമായിരുന്നു. പുള്ളിയുടെ എനിക്ക് കൂടുതൽ പറയാൻ പറ്റും. എനിക്ക് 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 എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നത് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ രണ്ടാമത്തെ കൊച്ചുണ്ടായ സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചേക്കുവാണ്. എന്നോട് പറഞ്ഞു കുറച്ച് പൈസ അയക്കണം, എന്നിട്ട് പപ്പായ്ക്ക് കൊടുത്തു വിടണം, എന്നിട്ട് വീട്ടിലൊരു സെർവൻറ്റ് നിൽക്കുന്നുണ്ട്, പുള്ളിക്കാരിക്ക് ഫസ്റ്റ് മന്ത് പൈസ കൊടുക്കേണ്ടത് അത് ഞങ്ങളുടെ കടമയാണ്, അതൊക്കെ ഞങ്ങൾ കൊടുക്കാൻ റെഡിയാണ്. പക്ഷേ ആ ആ ഇത് ആ പുള്ളി ചേച്ചിയോട് പറഞ്ഞു ഇത് ഈ ഇങ്ങനെ കൊടുക്കുന്നൊന്നും ഇല്ല എന്നറിഞ്ഞിരുന്നെങ്കിൽ രണ്ടാമത്തെ കൊച്ചിന് വേണ്ടി ശ്രമിക്കത്തില്ലായിരുന്നു. അങ്ങനെ ചേച്ചിയോട് പൈസ ചേച്ചി എന്നോട് ചോദിച്ചിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോഴും അതിൻ്റെ വാട്സപ്പ് മെസ്സേജ് കിടപ്പുണ്ട്. ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എന്നോട് ചോദിച്ചത്. എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞത് ഞാൻ നിനക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ പൈസ തിരിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എനിക്കെന്നാ മെസ്സേജ് അയച്ചത്.
കുറെ വർഷങ്ങളായിട്ട് ഈ മാനസിക പീഡനം ഉണ്ടായിരുന്നോ?
കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസം തൊട്ടുണ്ട് ചേച്ചിക്ക് ആ മാനസിക പീഡനം ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. അതിൽ മൂത്ത സഹോദരി കല്യാണം കഴിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കെട്ടിച്ച് വിട്ടിട്ട് പുള്ളിക്കാരി ആ അവരുടെ വീട്ടിലല്ല നിൽക്കുന്നത്. ഈ ചേച്ചീനെ ഈ കെട്ടിച്ച് വിട്ട നീർക്കാട്ടിലെ വീട്ടിൽ പുള്ളിക്കാരിയെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിൻ്റെ അടുത്ത നാൾ തൊട്ട് അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ആണ് ഈ ഇതിൽ ഇവരുടെ കുടുംബം തകർത്തതിനും ഞാൻ നോക്കിയിട്ട് നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് പങ്കുണ്ട്. പിന്നെ ഈ ബി ആ പുള്ളിക്കാരി ഒരു ടീച്ചറാണ്, ബീന ടീച്ചർ എന്ന് പറഞ്ഞ ആ ടീച്ചറിന് അമ്മയ്ക്ക് പുള്ളിക്കാരി നല്ല രീതിയിൽ കുത്തുവാക്കും കൊണ്ട് എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മന വെച്ചിട്ടുണ്ട്.
എൻ്റെ അമ്മാവനൊരു തവണ ചെന്നപ്പോഴത്തേക്കും ചോദിച്ചു, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നോക്കണ്ട, ഇപ്പം സമയം പോക്കുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറ പുള്ളിക്കാരി പറഞ്ഞത് മകൻ്റെ കൊച്ചായി പോയില്ലേ, നോക്കാതിരിക്കാൻ പറ്റുമോ എന്നാ ചോദിച്ചത്. പുള്ളിക്കാരി എന്തോ ഔദാര്യം പോലെയോ എന്തോ പെട്ടുപോയി, നോക്കാതിരിക്കാൻ പറ്റുമല്ലേ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി എൻ്റെ അമ്മാവനോട് ചോദിച്ചത്. പുള്ളിക്കാരി അവര് ചേച്ചിയുടെ പിള്ളേരെ പോലും ഈ സ്ത്രീ മറ്റു മക്കളുടെ പെമ്മക്കളുടെ മക്കളെയും ഈ പുള്ളിക്കാരി എല്ലാം രണ്ടായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. ഇവരെ തന്നെയാണ് എൻ്റെ ചേച്ചീനെ ഇതിലോട്ട് കൊണ്ടുപോയിട്ടത്.